സ്ഥലം എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ UPA government ഇരുന്നപ്പോൾ രാജ്യത്ത് ഭൂമി എടുക്കുന്നതിനെ സംബന്ധിച്ച് ഫെയർ കോമ്പൻസേഷൻ ആക്ട് കൊണ്ടുവന്നു. അതോടെ പണം കൊടുക്കാൻ സാധിച്ചു, ആ സ്ഥലം ഏറ്റെടുത്തു.
TN പ്രതാപന്റെ ചാനൽ ചർച്ച പറഞ്ഞെന്താ? കേരളത്തിൽ ദേശീയപാത വരികയില്ല. എങ്ങനെ വരാനാ കേരളത്തിൽ ദേശീയപാത? എവിടെയാ കാശ്? ഉമ്മൻചാണ്ടിയുടെ കേരളത്തെക്കുറിച്ച് TN പ്രതാപന്റെ ആ വീഡിയോ ഞാൻ വേണം ഇട്ടുതരാം, വീട്ടിലേക്ക് ഇട്ടുതരാം.
പിന്നീട് 45 ആവുന്നു.
പിന്നെ ഇത് 45 മീറ്ററിൽ സ്ഥലം ഈ നിശ്ചയിക്കുന്ന കാലയളവിൽ നടപ്പിലാക്കാൻ പ്രായോഗികമായി വളരെ വളരെ പ്രയാസമാണ്. എനിക്കും ആഗ്രഹമുണ്ട് 45 മീറ്റർ വീതിയുള്ള റോഡിലൂടെ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തേക്ക് വരണം, തിരുവനന്തപുരത്ത് കാസർഗോഡ് പോകണം എന്നൊക്കെ. പക്ഷേ പ്രായോഗികമായി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല.
പിന്നെ അതിന് തടസ്സം എന്താണ്?
ആ തടസ്സം എന്താണെന്നുള്ളത് നിർബന്ധമായും കണ്ടുപിടിക്കണം. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ സതുദ്ദേശം നമുക്ക് മാനിക്കാം. സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന്
സർവത്ര കുളമായ റോഡുകൾ.
അതേസമയം ഇന്നത്തെ കേരളം എങ്ങനെയാ? നിങ്ങൾ ജില്ലാ റോഡുകൾ നോക്കി, 40,000 കിലോമീറ്റർ റോഡ് ആധുനികമായി പണിതു.
ആരാണ് ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ചത് അനിൽകുമാറെ? ആരാ ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ചത്?
മലയോര പാത, തീരദേശ പാത തീർത്താണ്.
ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയട്ടെ, ഇടപെടണ്ട, ഇടപെടരുത്.
നിങ്ങൾ പറഞ്ഞ വാക്ക് 700 രൂപ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞത് വിശ്വസിച്ചവർ ആ വിശ്വാസവഞ്ചനക്കെതിരെ സമരം ചെയ്യാം.
നിങ്ങൾ കള്ളം പറഞ്ഞപ്പോ എന്താ കള്ളം പറഞ്ഞത്? ഇവിടെ ആശാപ്രവർത്തകർക്ക് 700 രൂപ ശമ്പളം കൊടുക്കാവുന്ന അല്ലെങ്കിൽ മാസം ദിവസം വരുമാനം കൊടുക്കാവുന്ന പ്രകടന പത്രികയിലുണ്ടോ?
എന്ത് കള്ളം? ഏത് കള്ളം പറഞ്ഞു?
നിങ്ങൾ കള്ളല്ലേ പറഞ്ഞേ? നിങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഞാൻ ചോദിക്കുന്നത് ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ച ഗവൺമെന്റ് ആരുടെയാ?
കേന്ദ്ര സ്കീമിൽ നിങ്ങൾ നിർത്തൂ, ഞാൻ പറയട്ടെ, നിങ്ങൾ നിർത്തൂ മിസ്റ്റർ, നിങ്ങൾ നിർത്തൂ മിസ്റ്റർ. നിങ്ങൾ കള്ളം പറയല്ലേ? നിങ്ങളെ TN പ്രതാപന്റെ വർത്താനം കേട്ടാൽ മതി, വേറൊരു ചാനലിൽ പറഞ്ഞത്. ഞാൻ പറയുന്നൊരു കാര്യം കേൾക്കൂ.
സ്ഥലമെടുപ്പ് നിർത്തിവെച്ച മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
നിങ്ങളൊരു കള്ളം പറഞ്ഞില്ലേ 700 രൂപ? ആദ്യം ഈ കള്ളം ഒന്ന് പൊളിക്കട്ടെ. 700 രൂപ. അവതാരകരോട് ഞാൻ ചോദിക്കുക, എന്ത് മര്യാദ കട കാണിക്കണത്? നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഈ പരിപാടി?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. താങ്കൾക്ക് പറയാം, പറഞ്ഞോളൂ.
ഞാനിപ്പോ മിണ്ടായിരുന്ന മണ്ടനായോ?
താങ്കൾ പറയൂ ശ്രീ അനിൽകുമാർ.
ഞാൻ മിണ്ടായിരുന്ന മണ്ടനായോ? നിങ്ങൾ കൂട്ടുകച്ചവടാണോ? കള്ളം പറയുമ്പോൾ കള്ളം പറയുന്നവന് കൂട്ടി വെക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുക്കുന്നു, കള്ളം പറഞ്ഞവന് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് എന്നോട് പറയുക ഇടപെടുന്നു. അതിന് മര്യാദയാ? ഒരാളെന്താ കള്ളം പറഞ്ഞത്?
ശ്രീ അനിൽകുമാർ, ഒരു ഒന്നര മിനിറ്റ് കൂടെയുള്ളൂ, താങ്കൾക്ക് പെട്ടെന്ന് പറയാം.
700 രൂപ അംഗനവാടി പ്രവർത്തകർക്ക് ആശാപ്രവർത്തകർക്ക് കൊടുക്കാവുന്ന പ്രകടന പത്രികയുണ്ടോ? നിങ്ങൾ കാണിച്ചേ ഒന്ന്, നിങ്ങൾ കാണിച്ചേ ഒന്ന്. എന്താ പ്രകടന പത്രിക എഴുതിയത്? ഞാൻ കൊണ്ട് പറയാം. പ്രകടന പത്രിക എന്താ പറഞ്ഞത്? കേന്ദ്ര പദ്ധതിയെക്കുറിച്ചല്ല, അസംഘടിത മേഖലയിൽ വരുമാനം പ്രതിദിനം 700 രൂപ ഉയർത്തും, അതിനായി സർക്കാർ പ്രവർത്തിക്കും. അതേസമയം കേന്ദ്ര പദ്ധതികളിൽ കേന്ദ്ര സർക്കാരാണ് നടപ്പാക്കേണ്ടത്. ഇൻസെന്റീവ് കൊടുക്കാൻ പാടില്ല, ഇൻസെന്റീവ് കൊടുക്കാൻ പാടില്ല, ഓണറേറിയം മാത്രം മതി എന്ന് പറഞ്ഞ് നടക്കുന്ന സമരം ജനവിരുദ്ധമാണ്. ആശാപ്രവർത്തകർക്കെതിരായ സമരമാണ്, കേന്ദ്ര സർക്കാരിന്റെ കാല് നക്കുന്ന സമരമാണ്. ആ സമരത്തിനെതിരെ പറഞ്ഞാൽ ഞങ്ങൾ തൊഴിലാളി വർഗ പ്രസ്ഥാനം അല്ലാതെയാവില്ല. നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളൊന്നും അതിന് ഭയപ്പെടുത്തണ്ട. ഒരു തൊഴിലാളിക്കെതിരെയല്ല.
ഓക്കെ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളിക്ക് കൂലി വാങ്ങിച്ചു കൊടുക്കുന്ന കേരളത്തിലാണ്. എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾക്കെതിരെ കള്ളം പറയാണ്, നുണ പറയാണ്.
നമുക്കറിയാം, അവിടെ നമ്മൾ മുമ്പിൽ ഇപ്പം നടന്നിട്ടുള്ള ആണുങ്ങളായാലും ശരി പെൺകുട്ടികളായാലും ശരി PSC പോലീസിന് വേണ്ടിയുള്ള അവർ മുട്ടിലെഴയുന്നു, അവർ ശയനപ്രദക്ഷിണം നടത്തുന്നു, എല്ലാം നടത്തിയിട്ട് പോലും ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞു.
പിന്നെ മോദിയുടെ മുന്നിൽ ഒരു ഉദ്യോഗാർത്ഥി സമരമില്ല. അതിന് കാരണം UPSCയുടെ പരീക്ഷയില്ല, ലിസ്റ്റും ഇല്ല.
ഇന്ത്യ രാജ്യത്ത് UPSC പരീക്ഷകൾ നടത്തുമ്പോൾ ആ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ PSC നിയമനം കേരളത്തിലാണ്, 50% മേലെ. പിന്നെ അവിടെ ഒരു ലിസ്റ്റിൽ വന്ന മുഴുവൻ പേർക്കും ജോലി കിട്ടുമോ? നമ്മുടെ ചാനൽ ചർച്ച വന്ന് വിഡ്ഢിത്തം പറയരുത്. അങ്ങനെ വിഡ്ഢിത്തം പറയാൻ വേണ്ടി ചാനൽ ചർച്ച വരരുത്. ഒരു റാങ്ക് ലിസ്റ്റ് വന്നാൽ മുഴുവൻ പേർക്കും ജോലി കൊടുക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിയാണോ ജോലി കൊടുക്കുന്നത്? മന്ത്രിമാരാണോ ജോലി കൊടുക്കുന്നത്? റാങ്ക് ലിസ്റ്റ് പ്രകാരം PSC എന്ന് പറഞ്ഞ ഭരണഘടനാ സ്ഥാപനം ഒഴിവുള്ളതിനെ ജോലി കൊടുക്കൂ. ഒരു ഒഴിവ് ബാക്കിയുണ്ടോ? ഇവിടുത്തെ വനിതകളുടെ ഇന്നലെ ലാപ്സായ ലിസ്റ്റിൽ ഒരു ഒഴിവ് കാണിച്ചതാ. വെല്ലുവിളിക്കുന്നു. ഞാൻ ഇന്നത്തെ ചർച്ചയെ വെല്ലുവിളിക്കുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ വനിതാ CPO-മാരുടെ റാങ്കിൽ ആ ലിസ്റ്റിനകത്ത് ഒരാൾ ഉൾപ്പെടാതിരുന്നു. ഒരു പോസ്റ്റ് ഒഴിവുണ്ടോ കേരളത്തിൽ? ഒഴിവുള്ള മുഴുവൻ ലിസ്റ്റിൽ ആളെ വിളിച്ചു, സമരത്തിൽ കിടന്നവരെ വിളിച്ചു. അതിനും പിണറായി വിജയനെ ചീത്ത പറയാൻ ഉടുപ്പൂട്ട് രാവിലെ ഇറങ്ങിത്തിരിക്കാൻ എന്ത് മര്യാദയാണ് നിങ്ങൾക്കുള്ളത്?
കെ അനിൽകുമാർ, അപ്പോൾ നാളെ മുതൽ നാലാം വാർഷിക ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ഒട്ടും കുറയ്ക്കുന്നില്ല, അതിവിപുലമായി തന്നെ ആഘോഷിക്കാനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആഘോഷിക്കാനുള്ള ഒരു അർഹതയും ഈ സർക്കാരിനില്ല. ഈ 9 വർഷത്തെ, ഇപ്പൊ രണ്ട് സർക്കാരുകളുടെ കാര്യം നോക്കുമ്പോൾ 9 വർഷത്തെ, അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ 4 വർഷം എടുത്താൽ തന്നെ ആഘോഷിക്കത്തക്കതായി ഒന്നും ജനങ്ങൾക്ക് ചെയ്തിട്ടില്ല. ജനജീവിതം ദുസ്സഹമാക്കിയ സർക്കാരാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതിനുള്ള മറുപടി എന്താണ്?
LDF വരും, എല്ലാം ശരിയാകും. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായിരുന്നു. ഇന്ന് പ്രതിപക്ഷം അത് ഓർക്കുന്നുണ്ടോ അങ്ങനൊരു വാചകം? ഞങ്ങളെ ട്രോളാനെങ്കിലും ഞങ്ങളെ കളിയാക്കാനെങ്കിലും ദാ ഇന്നത് ശരിയായില്ല, ഉമ്മൻചാണ്ടി സർക്കാർ താറുമാറാക്കിയ കേരളത്തിനകത്ത് ഇന്നത് ശരിയാകാൻ ബാക്കിയുണ്ട് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മേഖല 2016 നിന്ന് ഇന്നത്തെ കേരളത്തിൻ്റെ മാറ്റം ആർക്കാ അറിയാൻ വയ്യാത്തത്? ഇപ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കൂടെ ഒരാൾ ദീർഘമായി കുറേ കാര്യം കൂടെ പറയുന്നത് കേട്ടു. എനിക്ക് അക്കമിട്ടതിന് മറുപടി ഉണ്ട്. പക്ഷേ എന്താണ് പോസിറ്റീവായി നടന്ന കാര്യം എന്ന കാര്യം ആദ്യം കേട്ടിട്ടാവാം. 2016 ശേഷം കേരളത്തിൽ ദേശീയപാത ഉണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ഒരു 6250 കോടി രൂപ കേന്ദ്ര സർക്കാരിന് കാണിക്കേണ്ടി വന്നില്ലേ കിഫ്ബിയിൽ നിന്ന്? ആ കേന്ദ്രത്തെ കൊണ്ട് ഈ സ്ഥലമെല്ലാം ഏറ്റെടുപ്പിച്ച് പണിയിപ്പിക്കുന്നതിൽ കേരള സർക്കാരിൻ്റെ മുൻകൈ ഈ സർക്കാരില്ലായിരുന്നെങ്കിൽ നടക്കുമായിരുന്നു. ഈ 9 കൊല്ലക്കാലമായി അടഞ്ഞു കിടന്ന അല്ലെങ്കിൽ തകർന്നു പോയ അല്ലെ മുടങ്ങിക്കിടന്നിരുന്ന കൂടംകുളം പവർ ഹൈവേ, ആ കൂടംകുളം പവർ ഹൈവേ കൊണ്ടുവന്നുകൊണ്ട് 24 മണിക്കൂർ പവർ കട്ടില്ലാത്ത കേരളം, എപ്പോഴും കറണ്ടുള്ള കേരളം, നിങ്ങൾ അനുഭവിക്കുന്ന കേരളം വെളിച്ചമുള്ള കേരളമല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ കാലത്തല്ലേ K-FON എന്ന് പറയുന്ന പദ്ധതി ഇൻ്റർനെറ്റിൻ്റെ വികാസത്തിനോട് രൂപപ്പെട്ടത്? നിങ്ങളത് കാണുന്നുണ്ടോ? ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കേരളത്തെ അഭിനന്ദിച്ചൊരു പദ്ധതി ഉണ്ടല്ലോ, ഗെയിൽ പൈപ്പ് ലൈൻ. നിങ്ങൾ കേരളത്തിൽ നടന്ന വികസനത്തിൻ്റെ പണക്കിലത് എണ്ണുന്നുണ്ടോ? പ്രധാനമന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതിയുണ്ട്, കൊച്ചി ജലമെട്രോ, ഇന്ത്യയിലെ ആദ്യത്തെ ജലമെട്രോ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള സർക്കാരിൻ്റെ മാത്രമാണ്, കേന്ദ്രത്തിനൊരു പങ്കുമില്ല. അത് രാജ്യവ്യാപകമായി നടപ്പാക്കണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്ത് കേട്ടില്ലേ? മാതൃക കേരളമാണ്. ഇനി അല്പമെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഡിന്നിയോട് പറയുകയാണ്, 2-ാം തീയതി മോദിയായിട്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ കേരളത്തിന് ഉദാരമായിട്ട് സഹായം നൽകിയത് കൊണ്ടല്ല. 815 കോടി രൂപയുടെ VGF സഹായം നൽകേണ്ടതിന് പകരം അത് വായ്പയാക്കി മാറ്റി കേരളത്തെ ദ്രോഹിച്ചെങ്കിലും ഒരു കപ്പൽ ശാലയെന്ന് അല്ല, ഒരു തുറമുഖമെന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകളൊക്കെ വരുന്നത് തുറമുഖം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ അഭിമാനമായതുകൊണ്ട് മോദി ഒന്ന് കാണട്ടെ ഈ കേരളം. 2-ാം തീയതി ഉദ്ഘാടനത്തിന് കൊണ്ടുവരികയാണ്. നിങ്ങൾക്ക് കാണാം ഈ കേരളത്തിൽ ആ തുറമുഖം വരാതിരിക്കാൻ വിമോചന സമരം പ്രഖ്യാപിച്ച ആരാ?
ഗെയിൽ പൈപ്പ് ലൈൻ വരാതിരിക്കാൻ സമരം പ്രഖ്യാപിച്ചത് ആരാ? കീഴാറ്റൂർ പോയിട്ട് ശ്രീങ്ങടെ ഗോപാലകൃഷ്ണനും അതുപോലെ VM സുധീരനും കുഞ്ഞാലിക്കുട്ടിയും കൂടെ ഒരുമിച്ച് സമരത്തിന് പോകുന്നത് കണ്ടില്ലേ? നന്ദിഗ്രാമിൽ നിന്ന് മണ്ണുമായിട്ട് ഈ വിമോചന സമരക്കാരെ എല്ലാം തോൽപ്പിച്ചിട്ടാണ്. നമുക്ക് അടുത്തൊരു സ്കൂളിലേക്ക് പോകാം. ബഹുമാനപ്പെട്ട ഡിന്നിയുടെ വീടിനടുത്തുള്ള സ്കൂള്, സർക്കാർ സ്കൂള്. ഇന്ത്യയിലെ ഏത് സർക്കാർ സ്കൂളിനേക്കാളും മെച്ചമാണോ? അവിടെ ചെന്നാൽ അവിടെ പഠിക്കുന്ന പിള്ളേർ അടുത്ത കൊല്ലം പഠിക്കാനുള്ള പാഠപുസ്തകം കൊണ്ട് വീട്ടിൽ പോയത് കാണാം. ഇങ്ങനെയാണ് കേരളം പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഡിജിറ്റൽ സർവകലാശാല എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ത്യ രാജ്യത്ത് ഒരേ ഒരു ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലേ ഉള്ളൂ കേട്ടോ. അത് ഈ പിണറായി വിജയൻ്റെ കേരളത്തിലാണ്. മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ഡിജിറ്റൽ സയൻസ് പാർക്ക്, നൂറ്റാണ്ടിൻ്റെ പുതിയ ഉൽപ്പന്നം എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഫീൻ ഉണ്ടാക്കുന്ന കേരളത്തിലാണ്. നിങ്ങളുടെ അടുത്തുള്ള ഏത് ആശുപത്രിയാണ് ഈ സർക്കാർ തകർത്തത്? അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് ഈ കഴിഞ്ഞ 9 കൊല്ലക്കാലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു മന്ത്രാലയത്തിൻ്റെ ഏതെങ്കിലും വകുപ്പിൽ കേരളം രണ്ടാം സ്ഥാനത്തായോ? ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, നമ്മുടെ ആയുർദൈർഘ്യത്തിൻ്റെ കാര്യം, സ്ത്രീ പുരുഷ തുല്യതയുടെ കാര്യം, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യം, വയോജന സംരക്ഷണത്തിൻ്റെ കാര്യം, 5.25 ലക്ഷം പേർക്ക് വീട് കൊടുത്ത ലൈഫ് പോലൊരു പദ്ധതി ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? 4 ലക്ഷം രൂപ വീതം അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തത്.
ഈ വയസ്സായ അമ്മ, വീട്ടിലുള്ള ആ വയസ്സായ അമ്മ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പെൻഷൻ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ടോ? എപ്പോഴാണ് കിട്ടുന്നത്? എങ്ങനെയാണ് കിട്ടുന്നത്?
ഇവിടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞു പെൻഷൻ കിട്ടണ്ടെന്ന്. ആർക്ക് കിട്ടുന്നില്ലെന്നാ? പെൻഷൻ 3 മാസം കുടിശ്ശികയുണ്ട്. പക്ഷെ മോദി തരാനുള്ള കുടിശ്ശിക 3 കൊല്ലമാണ് കേട്ടോ. പിണറായിക്ക് 3 മാസം കുടിശ്ശികയുണ്ട്, അതിപ്പോൾ ഈ കൊല്ലം തീർക്കും, നിയമസഭ മുഖ്യമന്ത്രി വ്യക്തമാക്കി. മോദിയോ 3 കൊല്ലമായിട്ട് 200 രൂപയും 300 രൂപയും 500 രൂപയും കൊടുക്കേണ്ടത് കുടിശ്ശികയാക്കിയിരിക്കുകയാണ് കേന്ദ്രം. 1300 രൂപ പലർക്കും കിട്ടുന്നുള്ളൂ. കാരണം എന്താണ്? അത് കേന്ദ്രത്തിൻ്റെതാണ്. 6 ലക്ഷം പേർക്ക് അങ്ങനെ കേന്ദ്രം കൊടുക്കുന്നുള്ളൂ കേട്ടോ. 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നൊരു കേരളമാണിത്. ആ കേരളത്തിൽ നിന്നുകൊണ്ട് മലയാളത്തിൽ പറയാൻ നാണമില്ലായിരുന്നു.
സെക്രട്ടേറിയറ്റിൽ അവരുടെ തൊട്ടടുത്തുള്ള ആശാ വർക്കേഴ്സിന്റെ പലരും അവർക്ക് അറിയാവുന്ന ആളുകൾ അവിടെ പോയി 100 ദിവസം 150 ദിവസമായിട്ട് അവിടെ കിടന്ന് നരകിക്കുകയാണ്. അവരെ കുറിച്ചുള്ള ഒരു രീതിയിലുള്ള എന്തെങ്കിലും പരിഗണനയോ അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു രീതിയിലുള്ള പോസിറ്റീവായിട്ട് സ്റ്റെപ്പ് കിട്ടിയിട്ടേ ഇല്ല.
പിന്നെന്താ പറഞ്ഞത്? ആശ. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിയുമ്പോൾ ആശാ പ്രവർത്തകയ്ക്ക് 900 രൂപ, 1000ആക്കി 8 മാസം കുടിശ്ശികയായിട്ട് ഉമ്മൻചാണ്ടി പോയി. ബഹുമാനപ്പെട്ട pinarayivijayan മുഖ്യമന്ത്രിയായപ്പോൾ എത്രയാണ് ആശാ പ്രവർത്തകർക്ക്? കണക്ക് കൃത്യം പറയാം. 13,200 രൂപ ആകെ കിട്ടിയാൽ 10,000 കേരള സർക്കാരിൻ്റെ വകയാണ്. കണക്ക് കൃത്യം കൊണ്ട് പറയുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശാപ്രവർത്തകർ കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇനി കേരളം വളർന്നോ ഇല്ലയോ? ഞാൻ ഒറ്റ കണക്ക് പറയാം. മലയാള മനോരമ പ്രസിദ്ധീകരിച്ചൊരു കണക്ക്. എന്താ കണക്കെന്നറിയാമോ? കേരളത്തിൻ്റെ GDP growth 9 കൊല്ലം മുമ്പ് കേരളത്തിൻ്റെ GDP 4.25 ലക്ഷം കോടിയായിരുന്നു. ഇതാ ഇപ്പോൾ കേരളത്തിൻ്റെ GDP March 31 കണക്കെടുത്തപ്പോൾ 14.24 ലക്ഷം കോടി രൂപയായി. 9 കൊല്ലം മുമ്പ് കേരളത്തിൻ്റെ ബഡ്ജറ്റ് 87,000 കോടിയായിരുന്നു. ഈ കഴിഞ്ഞ മാർച്ച് 31 കേരളത്തിൻ്റെ എക്സ്പെൻഡിച്ചർ 1,77,000 കോടി കടന്നു. ഇതാ 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് ബാലഗോപാലിൻ്റെ ബഡ്ജറ്റ്. കേരളത്തിൻ്റെ തനത് വരുമാനം 1 ലക്ഷം കോടി രൂപയായി വളർന്നിരിക്കുന്നു. കേന്ദ്രം കേരളത്തെ 2-3 കൊല്ലമായിട്ട് ഇങ്ങനെ ചവിട്ടി അരച്ചിട്ടും ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിച്ചിട്ടും പ്രളയം രണ്ടെണ്ണം വന്നിട്ടും കോവിഡ് വന്നിട്ടും നിപ്പ വന്നിട്ടും അയ്യോ ഞങ്ങൾ നിലവിളിക്കുകയായിരുന്നില്ല, കേരളം തലയുയർത്തി നിൽക്കുകയായിരുന്നു. സഹായങ്ങൾ നിഷേധിച്ചിട്ട് സഹായങ്ങൾ സ്വീകരിക്കുന്ന തടഞ്ഞിട്ടും കേരളം തലയുയർത്തി നിൽക്കുകയായിരുന്നു.
ഓക്കെ, ശ്രീ അനിൽകുമാർ, അങ്ങ് പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ പറഞ്ഞു. വികസന നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇനി കേരളം പുറകിൽ പോകുന്നൊരു കാര്യമുണ്ട്.
അതിൽ ചില ചോദ്യങ്ങൾ പറയൂ.
ഒരു വാക്കൂടെ. കേരളം ഏറ്റവും പുറകിൽ പോകുന്നത് വികസനത്തിലാണ്, വ്യവസായ വികസനത്തിലാണെന്ന് പറഞ്ഞ് കേട്ടിരുന്നു. നമ്മുടെ തൊഴിലാളിക്ക് കൂലി കൂടുതൽ വാങ്ങിച്ചു കൊടുത്താൽ നാട് മുടിഞ്ഞു പോകുമെന്നാണ് പലരും പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ അഭിമാനം എന്താണ്? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കിട്ടുന്ന സ്റ്റേറ്റ് ഏത്? അന്താരാഷ്ട്ര തലത്തിലോ സംസ്ഥാന തലത്തിലോ രാജ്യത്തോ ഉള്ള ലേബറുമായി ബന്ധപ്പെട്ട കണക്കെടുത്ത് വായിക്ക്, ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടും. ഗുജറാത്തിലെ കൂലി എത്ര, കേരളത്തിലെ കൂലി എത്ര. ഞങ്ങളുടെ അഭിമാനം എന്തെന്ന് പറഞ്ഞത്, ഉയർന്ന കൂലി കിട്ടുമ്പോൾ അതിന് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ കേരളത്തെ BARP റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുപോകാനായി. അവിടെയാണ് നിക്ഷേപ സൗഹൃദമാക്കുന്നതിൽ. നിങ്ങളെന്തോ പറഞ്ഞല്ലോ, ഇവിടെ കെ സ്മാർട്ട് പദ്ധതി വന്ന് അറിഞ്ഞില്ലേ? നിങ്ങൾ വ്യവസായത്തിന് അപേക്ഷ കൊടുത്താൽ 2 മിനിറ്റ് കൊണ്ട് ഒരു വ്യവസായം തുടങ്ങാൻ പറ്റുന്ന കേരളമാണെന്നുള്ള കാര്യം നിങ്ങൾ വായിച്ചില്ലേ? അത്യാവശ്യം പത്രമെങ്കിലും വായിക്കണം. ചാനൽ ചർച്ചയ്ക്ക് വരുന്ന മുമ്പ് പത്രമെങ്കിലും വായിക്കണം. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BJPക്കാർ അയച്ചു തന്നുകൊണ്ട് വന്നാൽ നിങ്ങൾ പൊളിഞ്ഞു പോവുകയുള്ളൂ.
രാജു പി നായർ ചോദിച്ചത് വികസന നേട്ടങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആവിഷ്കരിച്ച് നിങ്ങൾ നടപ്പാക്കിയ ഒരു പ്രധാനപ്പെട്ട വികസന പദ്ധതി ഉണ്ടോ എന്ന ചോദ്യത്തിന് കൂടി മറുപടി വേണം.
അത് തന്നെയാണ് കൃത്യമായിട്ട് ഞാൻ ചോദിക്കുന്നത്. കെ ഫോൺ പദ്ധതി ആരെ നടപ്പാക്കിയതാണ്? കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി യാത്ര ചെയ്തിട്ടുണ്ടോ കൊച്ചി മെട്രോയിൽ? മുട്ടത്തെ യാർഡിൽ നിന്ന് ഉദ്ഘാടനം ചെയ്താലാതെ കൊച്ചി മെട്രോ ഓടിക്കാൻ തുടങ്ങിയത് pinarayivijayan വന്ന പിന്നെയല്ലേ? അത് മഹാരാജാസ് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് നീട്ടിപ്പം തൃപ്പൂണിത്തുറ വരെ വന്ന് കണ്ടിട്ടില്ലേ രാജീവ് നായർ? നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കണത്? ജലമെട്രോ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയതാ. ഇതാ എരുമേലി വിമാനത്താവളത്തിൽ ഉമ്മൻചാണ്ടി കല്ലിട്ടെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ പേരവിടെ കൊണ്ട് കുഴിച്ചിട്ടുണ്ട് കേട്ടോ.
അവസ്ഥ നോക്ക്.
എല്ലായിടത്തും ഉമ്മൻചാണ്ടി കല്ലിട്ടുണ്ടെന്ന് പറഞ്ഞ് എരുമേലി കൊണ്ട് കല്ല് കുഴിച്ചിട്ടിട്ട് നാളെ അവിടെ കല്ല് കണ്ടേ BJPക്കാർ ശിവലിംഗം കണ്ടെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ കല്ല് കണ്ടെന്ന് പറഞ്ഞ് നടക്കരുത് കേട്ടോ.
ശ്രീ അനിൽകുമാർ, ഈ കൊച്ചി മെട്രോയും ജലമെട്രോയും ഒക്കെ ഈ CPM അല്ലെങ്കിൽ LDF സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളാണോ?
ഉമ്മൻചാണ്ടിയുടെ കാലത്തെ സ്കൂളാ കേരളം. ഞാൻ പറയാം, ഞാൻ പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടി സർക്കാർ ഒരു വെള്ളി രൂപ മുടക്കിയിട്ടുണ്ടോ?
വിഴിഞ്ഞം ഉൾപ്പെടെ.
ഞാൻ ഈ ചർച്ചയിൽ ചോദിക്കുക. 2015 കരാർ ഒപ്പിട്ട് പോയിട്ട് 2016 pinarayivijayan അധികാരത്തിൽ വന്നു. ഒരു വെള്ളി രൂപ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബഡ്ജറ്റിൽ നിന്ന് മുടക്കിയിട്ടുണ്ടോ?
അതിപ്പോ എല്ലാ പദ്ധതികളും അങ്ങനെയല്ലേ? ഒരു സർക്കാർ കരാർ ഒപ്പിട്ട് അടുത്ത സർക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നടപ്പാക്കുമ്പോൾ ആ സർക്കാരല്ലേ അതിന്റെ ചെലവ് നിർവഹിക്കുക.
വട്ടപൂജ്യം. അതിന്റെ മുഴുവൻ പണം. ഓ, അപ്പൊ കാര്യം മനസ്സിലായല്ലോ. ആ അതെ, അപ്പൊ നിങ്ങൾ കേട്ടില്ലേ അവിടെ പോയി വിമോചന സമരം പ്രഖ്യാപിച്ചത്? pinarayivijayan എന്തെല്ലാം വിളിച്ചു? എന്തായിരുന്നു അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ സമരം? എന്തായിരുന്നു സുധാകരൻ പതിവ് ഇവിടെ വിമോചന സമരം പ്രഖ്യാപിച്ചത് വിഴിഞ്ഞത്ത്? എന്തായിരുന്നു മുദ്രാവാക്യം? മറന്നുപോയാ? 57-ലെ EMSന്റെ ഗതി പിണറായിക്ക് വരുമെന്ന് പറഞ്ഞ കേട്ടാ? അതിനെ മറികടന്നിട്ടാണ് ഞങ്ങൾ നേടിയത്. ഇപ്പൊ ഞാനും മുതലിയച്ഛനും കൂടെ ആനെ പിടിച്ചെന്നാ പറയണത്. VS സുധീരനും കുഞ്ഞാലിക്കുട്ടിയുടെ സമരത്തിന് പോയില്ലേ ഗെയിൽ പൈപ്പിനെതിരെ? കീഴാറ്റൂർ സമരം നിങ്ങൾ മറന്നുപോയാ? ഇതിലേതിനെയാണ് പ്രതിപക്ഷം പിന്തുണച്ചത്? കേരള ബാങ്ക് പിരിച്ചുവിടും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളം എന്ന പേര് കേട്ട മുഴുവൻ പദ്ധതിയും പിരിച്ചുവിടും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ ഹരിത കേരളം പദ്ധതി പിരിച്ചുവിടും, ഞങ്ങൾ ആർദ്രം മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ കേരളത്തിനകത്തെ LDF കൊണ്ടുവന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പിരിച്ചുവിടും. ഇന്ന് കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ടാണോ പുറകോട്ടാണോ? ശ്രീനാരായണ സർവകലാശാല എന്ന് കേട്ടിട്ടുണ്ടോ? ഉമ്മൻചാണ്ടി കല്ലിട്ടതാണോ? ഗ്രഫീൻ സെന്റർ ഉമ്മൻചാണ്ടി കല്ലിട്ടതാണോ?
LDF സർക്കാരിന്റെ കാലത്ത് വന്ന വികസനം പറയണത് 4 മണിക്കൂർ ഞാൻ അങ്ങോട്ട് പറയാം. ഞങ്ങൾ വെക്കുന്ന പോയിന്റ് എന്താണ്? ഇന്ത്യ രാജ്യത്തിനകത്ത് നീതി ആയോഗ് കേരളത്തിലെ pinarayivijayan സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? മുന്നോട്ടാണോ പുറകോട്ടാണോ? ഒരു മേഖല പുറകോട്ടല്ല.
ഇത്രയും GDP വളർന്ന, ഇത്രയും വരുമാനം വളർന്ന ഒരു കേരളം എന്തിനാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ 50% പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കിയത്?
പണപ്പെരുപ്പത്തിന്റെ കാര്യം പറഞ്ഞു. പണപ്പെരുപ്പം തീരുമാനിക്കുന്ന സംസ്ഥാന സർക്കാരാ? നമ്മളൊരു സാമ്പത്തിക ശാസ്ത്രം പറയുമ്പോൾ അത് വേറെയല്ലേ പറയേണ്ടത്? കേരളത്തിൽ പറയുന്നത് വിദേശ പണം വരുന്ന ഒരു സമൂഹമാണ്. ആ വിദേശ പണം വരുന്നത് നമ്മുടെ GDPയുടെ കണക്കിലില്ല, സ്റ്റേറ്റ് GDPയുടെ കണക്കിലില്ല, കേന്ദ്രത്തിനാണ് കാശ് കിട്ടുന്നത്. പക്ഷേ അതിന്റെ ആഘാതം സംസ്ഥാനത്തിനാ, നികുതി കേന്ദ്രത്തിനും ആഘാതം സ്റ്റേറ്റിനുമാണ്. അതുകൊണ്ട് പണപ്പെരുപ്പെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ പടലേക്ക് കയറരുത് കേട്ടോ.
ഈ പണപ്പെരുപ്പം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ.
വിദേശ പണം വരുമ്പോൾ നമ്മുടെ ആഭ്യന്തര കമ്പോളത്തിനകത്ത് വരുന്ന ചോദനത്തിന്റെ മാറ്റം
വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ നട്ടം തിരിയുന്ന ജനങ്ങളാണല്ലോ ശ്രീ അനിൽകുമാർ. അപ്പൊ അതിനെ ഒരു സർക്കാരിനെ, സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് ഒരു റോളുമില്ല, ഒന്നും ചെയ്യാനില്ല.
അല്ല. അവിടെ തെറ്റ്, നിങ്ങളുടെ കണക്ക് തെറ്റ്, അവതാരം പറഞ്ഞത് തെറ്റ്. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് കേരളം പിന്നിലാണ്, പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ മുന്നിലാണ്. പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ മുന്നിലാകാൻ കാരണം കേരളം എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് വരുന്ന പണവുമായി ബന്ധപ്പെട്ട സമ്പദ് വ്യവസ്ഥയാണ്. അത് പണപ്പെരുപ്പത്തെ ബാധിക്കും. വിലക്കയറ്റത്തിനകത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുന്ന സംവിധാനം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഫലപ്രദം കേരളത്തിലാണ്. അതിന്റെ മുഴുവൻ അവാർഡും കേരളത്തിനാണ്. അതുകൊണ്ട് നാഷണലായ വിലക്കയറ്റത്തെക്കാൾ കുറവ് വിലക്കയറ്റമാണ് കേരളത്തിൽ എല്ലാ കാലത്തും ഈ സർക്കാർ വന്നേ പിന്നെ. അതുകൊണ്ട് വിലക്കയറ്റത്തെക്കുറിച്ച് പറഞ്ഞാൽ തെറ്റാണ്, അവതാരകൻ പറഞ്ഞത് തന്നെ തെറ്റാണ്.
അത് സംശയാസ്പദമാണ്. ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്ത് പറയാം.
നമ്മൾ ഒരു ചർച്ച പറയുമ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി BJP അങ്ങ്
പക്ഷേ വിലക്കയറ്റ തോതിലടക്കം കേരളം ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ശ്രീ അനിൽകുമാർ.
തെറ്റാണ്, എനിക്ക് ഒരു സംശയമില്ല. കേരളം എന്ന് പറയുന്ന വിലക്കയറ്റത്തോത് കുറവായ സ്റ്റേറ്റാണ്. നിങ്ങൾ റീറ്റെയിൽ വിലക്കയറ്റവും അതുപോലെ തന്നെ മൊത്ത വിലക്കയറ്റവും കൂടെ പരിശോധിക്കുക. അതിന് കാരണം കൃത്യമാണ്. ഇവിടെ വിപണി ഇടപെടലുണ്ട് കേരളത്തിൽ. കേരളത്തിൽ പുറത്ത് വിപണി ഇടപെടൽ കുറവാണ്. വിപണി ഇടപെടലിന് ഓരോ കൊല്ലവും 2000 കോടി രൂപ മുടക്കുന്ന സ്റ്റേറ്റാണ് കേരളം. നമുക്കത് ബാർഗൈൻ ചെയ്യാം, നമുക്കത് സംസാരിക്കാം.
ഈ പറയുന്ന അവകാശവാദങ്ങൾ ക്രമസമാധാന പാലനത്തിലുണ്ടോ ശ്രീ അനിൽകുമാർ? അതുമായി ബന്ധപ്പെട്ട് ആ അവകാശവാദങ്ങൾ ഉറച്ചു നിന്ന് സംസാരിക്കാൻ താങ്കൾക്ക് കഴിയുമോ ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ വെച്ചുകൊണ്ട്?
അല്ല, ഇന്ത്യ രാജ്യത്ത് ഏത് നാട്ടിലാണ് കൊലപാതകങ്ങൾ നടക്കാത്തത്? വർഗീയ കലാപം ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനത്തും ഇല്ലേ? അതില്ലാത്തൊരു കേരളമല്ലേ നിങ്ങൾ കാണുന്നത്? ഇന്ത്യ രാജ്യത്ത് വർഗീയ കലാപം ഇല്ലാത്തൊരു കേരളത്തിന് നിങ്ങൾ എത്ര മാർക്കാണ് എടുത്തത്? നാഷണൽ ആവറേജ് നോക്കിയാൽ കൊലപാതകം കേരളത്തിൽ കുറവാന്ന കണക്ക്. ജനസംഖ്യാനുപാതികം നോക്കിയാൽ ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ കേരളം ആവറേജിൽ കൊലപാതകം കുറവാണ്.
അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി.
നമ്മുടെ പത്രത്തിൽ വരും.
ഈ കുറഞ്ഞു നിൽക്കട്ടെ, ഈ രീതി മുന്നോട്ട് പോകും അല്ലേ?
ലഹരിയുടെ കാര്യത്തിൽ ഞാൻ മറുപടി പറയട്ടെ. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ലഹരി പിടിക്കുന്നത് എവിടുന്നാ? ഗുജറാത്തിൽ നിന്നല്ലേ? പഞ്ചാബിൽ നിന്നല്ലേ? ഏറ്റവും കുറവ് കേസ് പഞ്ചാബിൽ നിന്നല്ലേ? കേരളത്തിൽ കേസിന്റെ എണ്ണം വളരെ കൂടുതലാണ്, ക്വാണ്ടിറ്റി വളരെ കുറവാണ്.
താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ശ്രീ അനിൽകുമാർ?
പിടിക്കുന്ന ലഹരി വസ്തുവിന്റെ ക്വാണ്ടിറ്റി കേരളത്തിൽ കുറവാണ്. കാരണം വ്യാപകമായി കേസെടുക്കുന്നു. ചെറിയ ക്വാണ്ടിറ്റിക്ക് പോലും കേരളത്തിൽ കേസുണ്ട്. ഉത്തരേന്ത്യയിൽ ക്വാണ്ടിറ്റി ചെറുതാണെങ്കിൽ കേസില്ല, അത് വെറുതെ വിടുക. അതാണ് പഞ്ചാബിൽ നടക്കുന്നത്. അതാണ് ഗുജറാത്തിൽ എന്താ സ്ഥിതി? എത്രയാണ് അവിടുത്തെ തുറമുഖത്ത് നിന്ന് പിടിച്ചോണ്ടിരിക്കുന്നത്, വിമാനത്താവളത്തിൽ പിടിച്ചോണ്ടിരിക്കുന്നത്? അതിന്റെ അളവൊന്ന് പരിശോധിക്ക്. നമ്മുടെ കേരളത്തിനകത്ത് ഇതെല്ലാം പിടിക്കുന്നുണ്ടെന്ന്.
ഏറ്റവും താഴെ തട്ടിലെ വരെ പോയി പിടിക്കാൻ കേരളം തയ്യാറാകുന്നുണ്ട്. കേസിന്റെ എണ്ണം കൂടുതലാണ്. നിയമസഭയിൽ MB Rajesh മറുപടി പറഞ്ഞ കേട്ടില്ലേ ഇത്? അതൊന്നും തലകുനിക്കേണ്ട കാര്യമല്ല. കേരളത്തിൽ ലഹരി പിടിക്കുന്നുണ്ട്, വ്യാപകമായി പിടിക്കുന്നുണ്ട്. അതിന് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏത് കുറ്റവാളിയും പിടിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിന്റെ പ്രത്യേകത എന്താ? നമ്പർ ഓഫ് കേസ് വർദ്ധിച്ചു, പിടിക്കുന്ന ക്വാണ്ടിറ്റി കുറവാണ്. കേരളത്തിൽ പിടിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്പർ ഓഫ് കേസ് വർദ്ധിക്കുമ്പോൾ ക്വാണ്ടിറ്റി കുറവാണ്. ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും വലിയ ക്വാണ്ടിറ്റിയാണ് പിടിക്കുന്നത്. അതിനർത്ഥം എന്താണ്? അവിടെ ആളുകൾ ഉപയോഗിക്കുന്നില്ലെന്നല്ല, പിടിക്കുന്നില്ല. നിങ്ങൾ ദേശീയ ശരാശരികൾ നോക്കൂ, നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ നോക്കൂ. ആ കണക്കുകളിലെല്ലാം ക്രമസമാധാനത്തിന് കേരളത്തിന് മുന്തിയ സ്ഥാനം നൽകുന്നു കേന്ദ്രം.
ഓക്കെ, PSC വലിയ നിയമനങ്ങളൊക്കെ നൽകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണോ നടക്കുന്നതെന്ന് ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. PSC അംഗങ്ങൾക്ക് നോക്കൂ, എത്രയാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത് PSC chairman അവരുടെ അംഗങ്ങൾക്കും? ശ്രീ അനിൽകുമാർ.
അല്ല, ഇന്ത്യ രാജ്യത്ത് PSCയുടെ ശമ്പളം തീരുമാനിക്കുന്ന കേരള സർക്കാരാണോ? നിങ്ങൾ മനോരമയുടെ അവതാരകന്മാരെങ്കിലും അല്പം മര്യാദ കാണിക്കണം. 2016 കേന്ദ്ര സർക്കാർ ഇന്ത്യ മുഴുവൻ നടപ്പാക്കിയ ഒരു ശമ്പള സ്കെയില് കുടിശ്ശിക കൊടുക്കാതെ 2025 നടപ്പാക്കിയതാണോ കേരളത്തിലെ ഏറ്റവും വലിയ പാതകം? അതും ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമനം കൊടുക്കുന്നൊരു PSC. ഇവിടെ ഒരു വിദ്വാൻ പറഞ്ഞല്ലോ, PSC നിയമനം നടത്തുമ്പോ ഒഴിവിന്റെ 10% കൂടെ കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ Shri Anilkumar, സമയം കഴിയാണ്. അവസാനത്തെ ഒരു 30 സെക്കൻഡ് കൂടി ഉള്ളൂ. താങ്കൾ പറഞ്ഞ് അവസാനിപ്പിക്കും പെട്ടെന്ന്.
നിങ്ങൾ കോടതി വിധി ഒന്നും വായിച്ചിട്ടില്ലേ? സംവരണം നടപ്പാക്കണ്ടേ? ഒരു നിയമനം ഉണ്ടെങ്കിൽ അതിന്റെ 10 ഇരട്ടി വേണമെന്ന് കോടതി വിധി വായിച്ചിട്ടില്ലേ? നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ 10% മതി എന്ന് എഴുതി വെച്ചാൽ നടപ്പാക്കുമോ ഇന്ത്യ രാജ്യത്ത്? നിങ്ങൾ മനസ്സിലാക്കണം. സംവരണം ഓർക്ക് സംവരണാനുകൂല്യം കൊടുക്കണ്ടേ? കൊടുക്കുമ്പോൾ ചിലപ്പോൾ 10 ഇരട്ടി എടുത്താലും സപ്ലിമെന്ററി ലിസ്റ്റ് എന്തിനാ? ഈ സംവരണക്കാരനെ ഉൾക്കൊള്ളിക്കാനാ.
ഓക്കെ, ശ്രീ രാജു പി നായർ, അവസാനത്തെ ഒരു 30 സെക്കൻഡ് കൂടി താങ്കൾക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അവർക്കെല്ലാം നിയമനം കിട്ടാതെ വന്നാൽ അയ്യോ സർക്കാർ മുടിഞ്ഞു പോട്ടെ എന്ന് ആരെങ്കിലും വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്ന് പത്രക്കാരുടെ മുന്നിൽ ശപിച്ചാൽ ഇല്ലാതെയാവോ?
ശ്രീ രാജു പി നായർ.
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സർക്കാർ അന്തസ്.